കുറച്ച് സ്ഥലമല്ല, നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് ഞങ്ങൾ കൃഷി ചെയ്യും.
ഇത് നമ്മുടെ ടെറസിലെ മുരിങ്ങയാണ്. ഇതുപോലെ ഔഷധ ഗുണമുള്ള ധാരാളം സസ്യങ്ങൾ ഇവിടെയുണ്ട്. പതിനാറോളം ആയുർവേദ സസ്യങ്ങളുണ്ട്.
എൻ്റെ വീട്ടിലെ പച്ചക്കറി ഒരു വിഷവും ഇല്ലാതെ സമാധാനമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളെല്ലാം ജൈവവളമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒന്നിലും വിഷമില്ല.
നമ്മുടെ ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും നമ്മൾ ഇവിടെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കീടങ്ങളുടെ ആക്രമണമാണ് മട്ടുപ്പാവ് കൃഷിയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജൈവ കീടനാശിനികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നീലിന് ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് പഠിത്തവും നമ്മുടെ കൃഷിയും എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ശീതകാല പച്ചക്കറിയാണ് ഇത്. തണുപ്പിലേ ഇതൊക്കെ വളരൂ.
ഇത് സീതപ്പഴമാണ്. ടെറസിൽ നമ്മൾ ഗ്രോ ബാഗിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. പിന്നെ ചെടിച്ചട്ടികളിലും നട്ടിട്ടുണ്ട്.
ഇത് വാളരിപ്പയറാണ്. ഇത് മെഴുക്കുവരട്ടി വെച്ചിട്ട് കൂട്ടാൻ വേണ്ടി ചോറിൻ്റെ കൊടുത്ത് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ചീനി അമരയാണ്, നമുക്ക് സാമ്പാറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മുടെ ശംഖുപുഷ്പമാണ്. ഇത് ഞങ്ങൾ സാധാരണ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിനെ തിളച്ച വെള്ളത്തിനകത്ത് കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് അതൊരു നീല കളറിലോട്ടാകുമ്പോൾ എടുത്ത് മാറ്റും. എന്നിട്ട് തേന് ചേർത്തിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഫാഷൻ ഫ്രൂട്ട് പടർത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു രണ്ട് മൂന്ന് കായൊക്കെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇത് എപ്പോഴും ഇതിനകത്ത് കായൊക്കെ ഉണ്ടാകാറുണ്ട്.
സാധാ ചട്ടി, മൺചട്ടി, പിന്നെ പ്ലാസ്റ്റിക് ചട്ടി, പിന്നെ ബക്കറ്റ്, മിനറൽ വാട്ടറിൻ്റെ അത്, ഗ്രോ ബാഗ്, സഞ്ചി, പിന്നെ P V C pipe cut ചെയ്തിട്ട് ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ചെയ്യും, കൃഷി ചെയ്യും.
ഇത് ഭാസ്കര മുളകാണ്. നമുക്കിവിടെ ആറോളം ടൈപ്പ് മുളകുകളുണ്ട്. നീലക്കാന്താരി, നീല കളറിലുള്ള നമ്മുടെ മാലി മുളക്, മഞ്ഞ മാലി മുളക്, സെറാ മുളക്, ബജി മുളക്, വെള്ളക്കാന്താരി, ഒരു ഓർണമെൻ്റൽ മുളക്, ഇത്രയും ഐറ്റംസ് നമുക്കിവിടെയുണ്ട് മുളകിനത്തിൽ തന്നെ.
ഇതൊരു ഇസ്രായേൽ ഓറഞ്ചാണ്. നന്നായിട്ട് കായ്ക്കും. ഇതിനെ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു ചവർപ്പും ഒരു ചെറിയ പുളിയും മധുരവും ഉള്ള ഒരു ഓറഞ്ചാണ്. ഇതിനെ നമുക്ക് തോടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും.
ഈ എൻ്റെ വീട്ടിലെ പച്ചക്കറി ഒരു വിഷവും ഇല്ലാതെ കഴിക്കാൻ സമാധാനമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങളെല്ലാം ജൈവവളമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നിലും വിഷമില്ല. സ്കൂളിൽ എല്ലാവരും വന്നിട്ട് ഞാൻ എന്ത് കൊണ്ടുപോയാലും എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യും, അവർ എനിക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും.
ഞങ്ങൾ സമ്പൂർണ്ണമായിട്ടും ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. സസ്യാമൃതം, ഹൃദയാമൃതം, fish amino acid, egg amino acid ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും നമ്മൾ ഇവിടെ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ അടുക്കളയിലെ ഫുഡ് വേസ്റ്റുകൾ വെച്ചിട്ടും പഴങ്ങളുടെയൊക്കെ വേസ്റ്റ് വെച്ചിട്ടും പിന്നെ ഫിഷ് അമിനോ ആസിഡും ഒക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. പിന്നെ അഡീഷണലായിട്ട് കൊടുക്കുന്നത് രണ്ടാഴ്ചയിലൊരിക്കൽ രണ്ട് പിടി ചാണകം എല്ലാ പച്ചക്കറികൾക്കും എല്ലാ ചെടികൾക്കുമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ബയോഗ്യാസിൻ്റെ സ്ലറി നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുക്കള വേസ്റ്റ് കംപ്ലീറ്റും ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ഇനാക്കുലം ഉണ്ട്, അപ്പോൾ അതിനകത്തുനിന്ന് വളമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കീടങ്ങളുടെ ആക്രമണമാണ് മട്ടുപ്പാവ് കൃഷിയിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജൈവ കീടനാശിനികൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നീല കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് കൃഷിയുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂടെയുണ്ട്. നീലിന് ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് പഠിത്തവും നമ്മുടെ കൃഷിയും എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഈ കായ്ക്കാത്തവരെ ഞാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും, വഴക്ക് പറയുകയും ചെയ്യും. പിന്നെ പാട്ട് പാടിക്കൊടുക്കുകയും ചെയ്യും, പ്ലാന്റ്സിന് സംസാരിക്കുകയും ചെയ്യും. അവരെനിക്ക് പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഈ കൃഷി ചെയ്യുന്നുണ്ട്. ചിലവർ ഫ്ലവേഴ്സ് ചെയ്യുന്നുണ്ട്, ചിലവർ ഫ്രൂട്ട്സ് ചെയ്യുന്നുണ്ട്, ചിലവർ വെജിറ്റബിൾസ് ചെയ്യുന്നുണ്ട് എൻ്റെ സ്കൂളിൽ. ഇത് ക്യാബേജ്, ഇതിവിടെ ബഡ് വണ്ണ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ശീതകാല പച്ചക്കറിയാണ്. ഇത് തണുപ്പിലേ ഇതൊക്കെ വളരൂ. ഇത് ആദ്യം നട്ടപ്പോൾ ഒന്നും ഞങ്ങൾക്ക് സക്സസ് ആയില്ല. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം നട്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ലതായിട്ട് കിട്ടിയിട്ടത്. ഇതിൻ്റെ അകത്ത് കീടങ്ങളും വരും. ഇത് ഞങ്ങൾ ശ്രദ്ധിച്ച് കീടങ്ങളെയൊക്കെ എടുത്ത് മാറ്റും.
ഇത് സീതപ്പഴമാണ്. ഇത് നമുക്ക് എപ്പോഴും ഒരു ഒരു സീസൺ അങ്ങനെയൊന്നുമില്ല, എപ്പോഴും ഇതിനകത്ത് പൂവും കായും ഒക്കെ ഉണ്ടാകാറുണ്ട്. വളരെ നല്ല മധുരമുള്ള ഒരു പഴവർഗ്ഗമാണിത്. ടെറസിൽ നമ്മൾ ഗ്രോ ബാഗിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. പിന്നെ ചെടിച്ചട്ടികളിലും നട്ടിട്ടുണ്ട്, പിന്നെ ബക്കറ്റുകളിലും നട്ടിട്ടുണ്ട്. വളരെ നന്നായിട്ട് ഇത് വളരുന്നുമുണ്ട്, കായ്ഫലം നമുക്ക് കിട്ടുന്നുമുണ്ട്. ഇത് ഞങ്ങളുടെ സ്ട്രോബെറിയാണ്. സ്ഥലമില്ലായ്മയാണ് ഇങ്ങനെ ഒരു ഇതിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ഇതിൽ നന്നായിട്ട് കായ വരുന്നുണ്ട്. നമുക്ക് ഒരു രണ്ടാഴ്ച മുന്നേ വരെ ഇതിനകത്ത് കായ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമുക്ക് കരിമ്പുണ്ട്. നമ്മുടെ മോനെ കരിമ്പ് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് കരിമ്പ് നട്ട് വളർത്തിയതും. ഞങ്ങളിത് പലപ്പോഴായിട്ട് വിളവെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തോളം വിളവെടുത്തു. ഇതിപ്പോൾ പാകമായി നിൽക്കുന്നതാണ്. ഇപ്പോൾ പുതിയ മുളകളും വന്നിട്ടുണ്ട്. ഇത് മൾബറിയാണ്. കഴിഞ്ഞ മാസമൊക്കെ ഇതിനകത്ത് കായ ഉണ്ടായിരുന്നു. പത്ത് സെൻറ്റിമീറ്റർ വരെയൊക്കെയാണ് ഇതിൻ്റെ വലിപ്പം വരുന്നത്. നല്ല മധുരമാണ്. പഴുക്കുന്നതിന് മുന്നേയും നല്ല മധുരമാണത്.
ഇനി നമ്മൾ പരിചയപ്പെടാൻ പോണത് ബേർ ആപ്പിൾ. ഇത് കുഞ്ഞു കുഞ്ഞു കായും വന്നിട്ടുണ്ട്. ഇത് നല്ല സ്വീറ്റാണ്. ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ പച്ചക്കളറിലുള്ള ഒരു വഴുതനയാണ്. നമുക്ക് അത്യാവശ്യം എല്ലാ ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം നമ്മുടെ ഇലക്കറികളായിട്ടും അല്ലെങ്കിൽ കോവയ്ക്ക, വഴുതന, വെണ്ടയ്ക്ക അങ്ങനെ പല സാധനങ്ങളും നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
ഇത് വാളരിപ്പയറാണ്. ഇത് വിഴുക്കഴുത്തി വെച്ചിട്ട് കൂട്ടാൻ വേണ്ടി ചോറിൻ്റെ കൊടുത്ത് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം നിറച്ച് പൂത്തിട്ടേ ഉണ്ട്.
ഇത് നമ്മുടെ ചീനി അമരയാണ്. നമുക്ക് സാമ്പാറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും, പിന്നെ തോരൻ വയ്ക്കാൻ പറ്റും. വളരെ നല്ല ഗുണമുള്ള ഒരു പച്ചക്കറി ഐറ്റമാണിത്. ഇത് ടെറസിലും ഗ്രോ ബാഗിലും എല്ലാം നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിള തന്നെയാണ്. ഇത് സീസണൊന്നുമില്ല, നമുക്ക് നന്നായിട്ട് പരിചരണം കൊടുക്കുകയാണെങ്കിൽ എല്ലായ്പ്പോഴും നന്നായിട്ട് ഇത് കായ്ക്കുന്നുണ്ട്. നമുക്ക് തോരൻ വെക്കാനും അല്ലെങ്കിൽ സാമ്പാറിലും അവിയലിലും ഇടാനും ഒക്കെ ഞങ്ങളിതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഈ കൃഷിഭവൻ വളരെ നല്ല സപ്പോർട്ടാണ് നെട്ടയം കൃഷിഭവനുള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. കർഷകരുടെ അനുഭവങ്ങളായിരുന്നാലും അവർ പച്ചക്കറി കൃഷിക്ക് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കീടങ്ങളെ അകറ്റാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ വളപ്രയോഗങ്ങൾ കൊടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് അവരിൽ നിന്നൊക്കെ അടുത്ത് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ടെറസിലെ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന മാതളമാണ്. ഇത് എല്ലാ വർഷവും കായ്ക്കാറുണ്ട്. ഇത് ഞങ്ങൾ കുരു മുളപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു തൈയായിരുന്നു. നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് എല്ലാത്തരം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു എക്സാമ്പിളാണിത്.
ഇത് നമ്മുടെ റെഡ് ഫിലിപ്പ് ഇനത്തിൽപ്പെട്ട ഒരു താമരയാണ്. ഇത് ഞങ്ങൾ ട്യൂബർ വാങ്ങി നട്ടതാണ്. ഒരു എട്ട് മാസമൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ഫ്ലവർ വന്നു. ഇതിൻ്റെ എങ്ങനെയാണ് നടേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഈ ടബിന് അകത്ത് ഒരു കാൽ ഭാഗത്തോളം ചാണകം ഇട്ടു. അതിൻ്റെ മുകളിലാണ് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടു. അതിന് അതിന് ശേഷം പിന്നെ കുറച്ച് കടല കടല കടലപ്പിണ്ണാക്കും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇട്ടു. പിന്നെ വെള്ളം നിറച്ചിട്ട് ട്യൂബർ ചെറുതായിട്ടൊന്ന് അതിൽ വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആറ് മുതൽ എട്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും സ്റ്റാൻഡിങ് ലീഫ്, ഇതുപോലത്തെ സ്റ്റാൻഡിങ് ലീഫുകൾ വന്നു. പിന്നെ മൊട്ട് വരാൻ തുടങ്ങി. ഇതിപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷം കൊണ്ട് നമുക്കിവിടെ താമരയുണ്ട്. അതിൽ നിന്നുള്ളതാണ്. ഇതിങ്ങനെ റീപോർട്ട് ചെയ്ത് നമ്മൾ മാറ്റി പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു മൂന്ന് നാല് ടൈപ്പോളം താമരകളുണ്ട്. ഇത് നമ്മുടെ ടെറസിലെ മുരിങ്ങയാണ്. ഇതുപോലെ ഔഷധ ഗുണമുള്ള ധാരാളം സസ്യങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് ഏതാണ്ട് പതിനാറോളം ആയുർവേദ സസ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഐറ്റം നമുക്ക് പരിചയപ്പെടാം. ഇത് നമ്മുടെ തിപ്പലിയാണ്. നമുക്ക് ചുമയൊക്കെ വരുമ്പോഴേക്കും തേനും ചേർത്ത് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് പൈൽസിന് ഉപയോഗിക്കുന്ന അയ്യപ്പാനയാണ്. ഇത് കരിമഞ്ഞളാണ്. ഈ കരിമഞ്ഞൾ വന്നിട്ട് പൂജയ്ക്കും കോസ്മെറ്റിക്കിനും ആയുർവേദ ഔഷധ ആയിട്ടും നമുക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ രാമതുളസിയാണ്. ഇത് നമുക്ക് ചുക്ക് കാപ്പിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് വിക്സ് തുളസിയാണ്. നമുക്ക് ആവി പിടിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഉപയോഗിക്കുന്നത്. ഇത് ഒറിഗാനോയാണ്. ഇത് നമുക്ക് പിസയൊക്കെ ഉണ്ടാക്കുമ്പോഴും പിന്നെ മസാലക്കറികളിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഇലയാണ്. ഇതിനെ നമുക്ക് ഉണക്കിയിട്ടും ഡ്രൈ ലീഫ് പോലെ ഉണക്കിയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. അല്ലാതെ തന്നെ നമുക്കിതിൻ്റെ ഇലകളെ എടുത്തിട്ട് കറികളിലൊക്കെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്.
കുറച്ച് സ്ഥലമുള്ള നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് ഞങ്ങൾ കൃഷി ചെയ്യും. നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള സ്ഥലം വെച്ച് നിങ്ങളും കൃഷി ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഈ സമയം വരേക്കും മോന് ഏതാണ്ട് എട്ടോളം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമ്മുടെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ കുട്ടിക്കർഷകൻ അവാർഡാണ്.
ഞങ്ങളുടെ മൂന്ന് സെൻറ്റിൽ ഒതുങ്ങുന്ന വീടിൻ്റെ മട്ടുപ്പാവ് കൃഷിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഞങ്ങളുടെ കുഞ്ഞു ടെറസിലെ മാക്സിമം സ്ഥലം ഉപയോഗപ്പെടുത്തിയാണ് ഞങ്ങൾ പഴങ്ങളും പഴവർഗ്ഗങ്ങളും വെജിറ്റബിളും ലീഫി വെജിറ്റബിൾസും ഒക്കെ കൃഷി ചെയ്തിരിക്കുന്നത്.
എല്ലാ കൂട്ടുകാരും ഇതേപോലെ നിങ്ങളെ വീട്ടിൽ ചെയ്യണം.